ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ ചണ്ഡികാദേവിയുടെ പുരികങ്ങളുടെ ഇടയിൽ നിന്നും ഒരു ഭദ്രകാളി രൂപം അവതരിച്ചു എന്നും ആ ഭദ്രകാളി ചണ്ഡനെയും മുണ്ടനെയും കൊന്നു എന്നും ആ ദേവിയുടെ രൂപത്തെയൊക്കെ വിവരിച്ച് കാണിച്ചു. അങ്ങനെ 21-ാമത്തെ ശ്ലോകത്തിൽ ആ ദേവിയുടെ ഭയങ്കരമായ രൂപം അട്ടഹസിച്ചുകൊണ്ട് ആ രണ്ടുപേരെയും കൊന്നതായിട്ടും കാണിച്ചു. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ചണ്ഡനെയും വീര്യവാനായ മുണ്ടനെയും ദേവി കൊന്നൊടുക്കിയതായി കണ്ടപ്പോൾ ശേഷിച്ച അസുരന്മാരെല്ലാം നാല് ദിക്കുകളിലേക്കും ഓടിമറഞ്ഞു എന്നും പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അതിന്റെ ശേഷമാണ് ഇന്നത്തെ ഭാഗം 78-ാമത്തെ ക്ലാസ്സാണ്. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ ചണ്ഡമുണ്ടാസുരവധോ നാമ സപ്തമോധ്യായേ ശ്ലോകം 22 മുതൽ 25 വരെ. ഹരി ഓം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ശിരശ്ചണ്ഡസ്യ കാളീ ച ഗൃഹീത്വാ മൗണ്ടമേവ ച പ്രാഹ പ്രചണ്ഡാട്ടഹാസമിശ്രമഭ്യേത്യ ചണ്ഡികാം. മയാ തവാത്രോപഹൃതൗ ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി. ഋഷിരുവാച താവാനീതൗ തതോ ദൃഷ്ട്വാ ചണ്ഡമുണ്ടൗ മഹാസുരൗ ഉവാച കാളീം കല്യാണി ലളിതം ചണ്ഡികാവചഃ. യസ്മാച്ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വം ഉപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാ ദേവി ഭവിഷ്യസി. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവി മാഹാത്മ്യേ ചണ്ഡമുണ്ടാസുരവധോ നാമ സപ്തമോധ്യായഃ.
ആദ്യത്തെ ശ്ലോകം എടുക്കാം. ശിരഹ ചണ്ഡസ്യ കാളീ ച ഗ്രഹീത്വാ മൗണ്ടം ഏവ ച പ്രാഹ പ്രചണ്ഡ അട്ടഹാസം ഇസ്രം അഭ്യേത്യ ചണ്ഡികാം. ശിരശ്ചണ്ഡസ്യ കാളീ ച ഗൃഹീത്വാ മൗണ്ടമേവ ച പ്രാഹ പ്രചണ്ഡാട്ടഹാസമിശ്രമഭ്യേത്യ. ഒറ്റ പദം, പ്രചണ്ഡാട്ടഹാസമിശ്രമഭ്യേത്യ എന്ന ഒരു പദമാണ് ചണ്ഡികാം. അപ്പം ശിരഹ ചണ്ഡസ്യ മൗണ്ടസ്യ ഏവ, ശിരസ്, ശിരഹ ശിരസ് തല, ചണ്ഡസ്യ മൗണ്ടസ്യ ചണ്ഡന്റെയും മുണ്ടന്റെയും എന്നർത്ഥം. അതായത് ചണ്ഡസ്യ കാളീച ഗ്രഹീത്വാ മൗണ്ടമേവച, മുണ്ടന്റെയും ചണ്ഡന്റെയും തല കയ്യിൽ പിടിച്ചിട്ട്, ഗ്രഹീത്വ എന്ന് പറഞ്ഞാൽ പിടിച്ചിട്ട്, ആ കാളി പ്രാഹ പ്രചണ്ഡ അട്ടഹാസമിശ്രിമഭ്യേത്യ ചണ്ഡിക, ആ ചണ്ഡികാദേവിയുടെ ആവാസ സ്ഥലത്തേക്ക് ചെന്നിട്ട് ഇപ്രകാരം പറഞ്ഞു. ആ പ്രചണ്ഡ അട്ടഹാസമിശ്രമഭ്യേത്യ, പ്രചണ്ഡ അട്ടഹാസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി അട്ടഹസിച്ചുകൊണ്ട് ചണ്ഡികാദേവിയുടെ ആവാസ സ്ഥലത്തേക്ക് ചെന്ന് ഇപ്രകാരം പറഞ്ഞു. അതായത് ചണ്ഡന്റെയും മുണ്ടന്റെയും തല വെട്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് ചണ്ഡികാദേവിയുടെ അടുത്ത് ചെന്ന് ഭദ്രകാളി ദേവി ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. പ്രാഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. മൗണ്ടം ഏവ മൗണ്ടമേവ, പ്രചണ്ഡ, പ്രചണ്ഡ എന്ന ഭയങ്കരമായ, അട്ടഹാസം ഭയങ്കര അട്ടഹാസത്തോടുകൂടി, ഇസ്രം അഭ്യേത്യ, ആ അഭ്യേത്യ പറഞ്ഞാൽ ചെന്നിട്ട്, എങ്ങോട്ട്? മിശ്രം, ഇസ്രം എന്ന് പറഞ്ഞാൽ ആവാസ സ്ഥലം അല്ലെങ്കിൽ ആശ്രമം നമ്മൾ പറയില്ലേ, ദേവിയുടെ ആവാസ സ്ഥലം, ദേവി വസിക്കുന്ന വാസസ്ഥലത്തേക്ക് ചെന്നിട്ട് ആ ചണ്ഡികയോടായി ഇപ്രകാരം പറഞ്ഞു. ശിരശ്ചണ്ഡസ്യ കാളീ ച ഗൃഹീത്വാ മൗണ്ടമേവ ച പ്രാഹ പ്രചണ്ഡാട്ടഹാസമിശ്രമഭ്യേത്യ ചണ്ഡികാം. ഇവിടെ ഭദ്രകാളി ചണ്ഡമുണ്ടന്മാരുടെ നിഗ്രഹാനന്തരം അവരുടെ തല കയ്യിലെടുത്തുകൊണ്ട് അതിഭയങ്കരമായി അട്ടഹസിച്ച് ദേവിയുടെ ആവാസഭൂമിയിൽ എത്തിച്ചേർന്നു. എന്നിട്ട് ദേവിയോടായി ഇപ്രകാരം പറഞ്ഞു. എന്താ പറഞ്ഞത്? മയാ തവാത്രോപഹൃതൗ ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി. മയാ എന്നാൽ, തവ അങ്ങേക്കായി, അത്ര ഉപഹൃതൗ ഉപഹാരം, ഉപഹൃതൗ എന്ന് പറഞ്ഞാൽ ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, ഉപഹാരം കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങേക്കായിക്കൊണ്ട്. എന്താണ് ആ ഉപഹാരം? ചണ്ടമുണ്ടവും മഹാപശു, ചണ്ടൻ മുണ്ടൻ എന്ന് പറഞ്ഞ രണ്ട് പശുക്കളെ, പശൂഹു, പശൂന്ന് ഊകാരം, വെറും പശുവല്ല, പശു എന്ന് പറഞ്ഞാൽ ഏകവചനം, പശൂ ഊ എന്ന് പറയുമ്പോൾ ദ്വിവചനം, രണ്ട് പേരുള്ള കൊണ്ടാണ് ദ്വിവചനം. ബഹുവചനം വരുമ്പോഴോ അത് പശവയായി മാറും, പശവ ബഹുവചനം. അപ്പം ഇവിടെ ചണ്ടമുണ്ടവും മഹാപശു, രണ്ട് ചണ്ടനെയും മുണ്ടനെയും, ചണ്ടന്റെയും മുണ്ടന്റെയും തല, അതാണ് മഹാപശു. ആ രണ്ട് പശുക്കളുടെയും തല. പശു എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളുടെ വീട്ടിലെ പശുവല്ല, മൂഢന്മാർ, വിഡ്ഢികൾ എന്നൊക്കെ അർത്ഥം, വിഡ്ഢികൾ. അപ്പം ആ വിഡ്ഢികളുടെ രണ്ട്, അല്ലെങ്കിൽ ദേവിയോട് എതിരിടാൻ പോകുമോ അല്ലേ? അവർ ഇത്ര വലിയ ഇത് മുഴക്കുമോ? ദേവി ആരാണെന്ന് അറിയാത്തതുകൊണ്ടല്ലേ. അപ്പം അതുകൊണ്ടാണ് അവരെ വിഡ്ഢികളെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വിഡ്ഢികളെ കൊണ്ടുവന്നിട്ടുണ്ട്. യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ജഹനിഷ്യസി. അപ്പം ദേവിയുടെ അവതാര ഉദ്ദേശം എന്താണ്? ചണ്ഡികാദേവിയുടെ ഉദ്ദേശം തന്നെ ശുംഭനിശുംഭന്മാരെ കൊല്ലുക എന്നതാണ്. ഇവിടെ കൊന്നത് ഭദ്രകാളി ദേവിയെ സൃഷ്ടിച്ച ആ ദേവിയെ കൊണ്ട് ചണ്ഡമുണ്ടാസുരന്മാരെ കൊല്ലിപ്പിച്ചു. അവർ രണ്ടുപേരെയും കൊന്നു. ഇനി കൊല്ലേണ്ടതാരെയാ? ശുംഭനെയും നിശുംഭനെയും. ആ രണ്ടുപേരെയും ദേവി തന്നെ ചെന്ന് കൊന്നോളാൻ പറഞ്ഞു. മയാ തവ അത്ര ഉപഹൃതൗ, തവ അത്ര ഉപഹൃതൗ, തവാത്രോപഹൃതൗ, അങ്ങേക്കായിക്കൊണ്ട് ഒരു ഉപഹാരം ഞാൻ കൊണ്ടുവന്നിരിക്കും. ചണ്ടമുണ്ടവും മഹാപശു, വിഡ്ഢികളായ ചണ്ടന്റെയും മുണ്ടന്റെയും തലയാണ് ആ ഉപഹാരം. പശു ഊകാരം പറയണം. യുദ്ധയജ്ഞേ സ്വയം ശുംഭ. അപ്പം ഈ ദേവി ചെയ്യുന്ന യുദ്ധം ഒരു യജ്ഞമായിട്ട്, എന്തിനായിട്ട്? ശുംഭനെയും നിശുംഭനെയും കൊല്ലാനായി. അപ്പോൾ അങ്ങ് തന്നെ സ്വയം ഹനിഷ്യസി ശുംഭം നിശുംഭം, ശുംഭനെയും നിശുംഭനെയും സ്വയം പോയി ഹനിച്ചാലും എന്ന് ഈ ഭദ്രകാളി ചണ്ഡികാദേവിയോട് പറഞ്ഞു. മയാ തവാത്രോപഹൃതൗ ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി. യുദ്ധമാകുന്ന ഒരു യാഗമാണ് ദേവി ആരംഭിച്ചിരിക്കുന്നത്. ഇത് ചണ്ഡമുണ്ടന്മാരായ പശുക്കളെ ഇതാ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു, ദേവി തന്നെ ശുംഭനിശുംഭന്മാരെ നിഗ്രഹിച്ചാലും എന്ന് ദേവിയോട് പറഞ്ഞു. അടുത്ത ശ്ലോകം. ഋഷിരുവാച താവാനീതൗ തതോ ദൃഷ്ട്വാ. അപ്പോൾ ഈ തൗ ആനീതൗ, അതാണ് താവാനീതൗ. അതായത് ഔ പ്ലസ് ആ വരുമ്പോൾ അത് വായായി മാറുന്നു. സന്ധി നിയമമാണത്. താവാനീതൗ, തൗ ആനീതൗ താവാനീതൗ തതോ ദൃഷ്ട്വാ, അത് കണ്ടിട്ട് ചണ്ഡമുണ്ടൗ മഹാസുരൗ, മഹാസുരന്മാരായ ചണ്ഡമുണ്ടന്മാരെ കണ്ടിട്ട്, അതായത് അവരെ കൊണ്ടുവന്നത് കണ്ടിട്ട് ഉവാച കാളി, കാളിയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കല്യാണി ലളിതം ചണ്ഡികാവച, ലളിതമായിട്ട് ആ കല്യാണീ ദേവി, മംഗളകാരിണി എന്നാണ് അർത്ഥം കല്യാണി എന്നുള്ളത്. കല്യാണം ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ മംഗളം ഭവിക്കട്ടെ, ഭദ്രം ഭവിക്കട്ടെ എന്നർത്ഥം. അപ്പോൾ കല്യാണി എന്നുള്ളതിന്റെ അർത്ഥം ഭദ്രമെന്നും മംഗളമെന്നും. അപ്പോൾ ആ ദേവി, ആ ചണ്ഡികാദേവി ഇപ്രകാരം പറഞ്ഞു, ലളിതമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? അത് അടുത്ത ശ്ലോകത്തിൽ. തൗ ആനീതൗ താവാനീതൗ തതോ ദൃഷ്ട്വാ ചണ്ഡമുണ്ടൗ മഹാസുരൗ, മഹാസുരന്മാരായ ചണ്ഡമുണ്ടന്മാരെ കൊണ്ടുവന്നത് കണ്ടിട്ട്, ദൃഷ്ട്വാ കണ്ടിട്ട്, ചണ്ഡിക വചഹ കല്യാണി ഉവാച കാളിം, കാളിയോട് ഇപ്രകാരം പറഞ്ഞു ലളിതമായി. ചണ്ഡികയുടെ വചനങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്ത ശ്ലോകത്തിൽ. അപ്പം താവാനീതൗ തതോ ദൃഷ്ട്വാ, തതഹ ദൃഷ്ട്വ അനന്തരം അവരെ രണ്ടുപേരെയും കൊണ്ടുവന്നത് കണ്ടിട്ട് ഉവാച കാളീം കല്യാണി ലളിതാം ചണ്ഡികാവച. കല്യാണി ഈകാരം ഭദ്രകാളി കൊണ്ടുവന്ന ചണ്ഡമുണ്ടന്മാരെ ദേവി കണ്ടു. അനന്തരം ചണ്ഡിക കാളിയോട് ലളിതമായി ഇങ്ങനെ പറഞ്ഞു. എന്താണ് കാളിയോട് പറഞ്ഞത്? യസ്മാ ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വം ഉപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാദേവി ഭവിഷ്യസി. യസ്മാത്, യസ്മാത് എന്ന് പറഞ്ഞാൽ എന്തെന്നാൽ അല്ലെങ്കിൽ അതുകൊണ്ട്, ചണ്ഡം ച മുണ്ടം ച, ചണ്ഡനെയും മുണ്ടനെയും ഗ്രഹീത്വ, ഗ്രഹീത്വ പിടിച്ചു കൊണ്ടുവന്നു, ത്വം ഉപാഗത, ചണ്ഡനെയും മുണ്ടനെയും നീ എനിക്കായി കൊണ്ടുവന്നു എന്നർത്ഥം. കൊണ്ടുവന്നതിനാൽ അല്ലെ, ആ രണ്ടുപേരെ നീ എനിക്കായിട്ട് കൊണ്ടുത്തന്നു, അതുകൊണ്ട് ചാമുണ്ട ഇതി തതോ ലോകേ ഖ്യാതാദേവി ഭവിഷ്യസി, ചാമുണ്ട എന്ന് നീ അറിയപ്പെടും. അപ്പോൾ ആ ഭദ്രകാളിയുടെ പേരവിടെ മാറ്റി. എന്താ പേരായത്? ചാമുണ്ട.
ചണ്ഡനെയും മുണ്ടനെയും കൊന്നതുകൊണ്ട് ആ ഭദ്രകാളി ദേവിക്ക് ചാമുണ്ട എന്ന് പേര് കൊടുത്തു. ചാമുണ്ട ഇതി ഇപ്രകാരം തതോ ലോകെ ലോകത്തിൽ മുഴുവൻ, അനന്തരം ലോകത്തിന് മുഴുവൻ ഖ്യാതാദേവി ഭവിഷ്യസി, ഈ ദേവി ചാമുണ്ടി എന്ന് അറിയപ്പെടും, പ്രസിദ്ധി നേടും എന്ന് പറഞ്ഞു. യസ്മാച്ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വം ഉപാഗത. ചണ്ഡനെയും മുണ്ടനെയും പിടിച്ചുകൊണ്ട് നീ എനിക്കായി കൊണ്ടെത്തന്നു. അപ്പോൾ അതുകൊണ്ട് നീ ലോകത്തിൽ ചാമുണ്ട എന്നറിയപ്പെടും. ആ പേരിനാൽ നീ പ്രസിദ്ധി ആർജിക്കും. ഖ്യാതോ, ഖ്യാതി എന്ന് പറഞ്ഞ പ്രശസ്തി. യസ്മാചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വം ഉപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാദേവി ഭവിഷ്യസി ചാമുണ്ടീ ഇതി. ആ ചാമുണ്ട ഇതി, ചാമുണ്ട ഇതി ചാമുണ്ടേതി, ചാമുണ്ട ഇതി തതോ ലോകേ ലോകത്തിൽ ഖ്യാതാ ദേവി ഭവിഷ്യസി, ഈ ദേവി ചാമുണ്ട എന്ന പേരിൽ വിഖ്യാതി ആർജിക്കും, അല്ലെങ്കിൽ പ്രസിദ്ധിയാകും. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവി മാഹാത്മ്യേ ചണ്ഡമുണ്ടാസുരോവധ നാമ സപ്തമോധ്യായഃ. ഏ കാളി ഭവതി എന്റെ ആജ്ഞാനുസരണം ചണ്ഡമുണ്ടന്മാരെ നിഗ്രഹിച്ച് അവരുടെ ശിരസ് എന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതിനാൽ കാളിയെ ഇന്നു മുതൽ എല്ലാവരും ചാമുണ്ടി എന്ന് വിളിക്കട്ടെ, വിളിക്കുമാറാകട്ടെ. ഈ പേര് പ്രസിദ്ധമായി തീരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു. ഓം ഇതി ഇപ്രകാരം ശ്രീ മാർക്കണ്ഡേയ പുരാണേ മാർക്കണ്ഡേയ പുരാണത്തിൽ സാവർണികേ മന്വന്തരെ സാവർണിക മന്വന്തരത്തിൽ ദേവി മാഹാത്മ്യേ ദേവി മാഹാത്മ്യമെന്ന അധ്യായത്തെ ചണ്ഡമുണ്ടാസുര ദേവി മാഹാത്മ്യമെന്ന ഇതിഹാസത്തിൽ ചണ്ഡമുണ്ടാസുരവധോ നാമ ചണ്ഡമുണ്ടാസുരവധം എന്ന പേരിൽ സപ്തമാധ്യായ സമാപ്തം. ഏഴാം അധ്യായം അവസാനിച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ വായിച്ചിട്ട് അർത്ഥം പറയാം. ശിരശ്ചണ്ഡസ്യ കാളീ ച ഗൃഹീത്വാ മൗണ്ടമേവ ച പ്രാഹത് പ്രചണ്ഡാട്ടഹാസമിശ്രമഭ്യേത്യ ചണ്ഡികാം. ആ ഭദ്രകാളി ചണ്ഡമുണ്ടന്മാരുടെ നിഗ്രഹാനന്തരം അവരുടെ തല കയ്യിലെടുത്തുകൊണ്ട് അതിഭയങ്കരമായി അട്ടഹസിച്ച് ദേവിയുടെ ആവാസഭൂമിയിൽ എത്തി ദേവിയോടായി ഇങ്ങനെ പറഞ്ഞു. മയാ തവാത്രോപഹൃതൗ ചണ്ഡമുണ്ടൗ മഹാപശു. പശു എന്ന് പറഞ്ഞാൽ വിഡ്ഢി, മൂഢൻ എന്നൊക്കെ അർത്ഥം. യുദ്ധയജ്ഞേ സ്വയം ശുംഭം, പശു ഊകാരം വരണേ, സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി.
എന്താണ് ആ ദേവി പറഞ്ഞത്? യുദ്ധമാകുന്ന ഒരു യാഗമാണ് ദേവി ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ ചണ്ഡമുണ്ടന്മാരായ പശുക്കളെ, മൂഢന്മാരെ ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു. ദേവി തന്നെ. അപ്പം ദേവിയുടെ ഉദ്ദേശം എന്താ? ഉദ്ദേശം ശുംഭനിശുംഭവധാണ്. അപ്പം ദേവി തന്നെ സ്വയമായി പോയി ആ ശുംഭനെയും നിശുംഭനെയും ഹനിച്ചാലും, അതാണ് യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി, ശുംഭനെയും നിശുംഭനെയും വധിച്ചാലും. ഋഷിരുവാച തൗ ആനീതൗ, തൗ എന്ന് പറയുന്ന രണ്ട് പേരുള്ളതുകൊണ്ട് ഔ ഔ ഔ എന്ന് വന്നാൽ രണ്ട് പേര്, ദ്വിവചനം. അപ്പം പശു എന്നത് ഏകവചനം, പശു എന്നുള്ള ദ്വിവചനം. അപ്പം അതിന്റെ ബഹുവചനം എന്ത് വരും? പശവഹ. അപ്പോൾ താവാനീതൗ തതോ ദൃഷ്ട്വാ ചണ്ഡമുണ്ടൗ മഹാസുരൗ ഉവാച കാളിം കല്യാണി ലളിതം ചണ്ഡികാവചഃ. ഭദ്രകാളി കൊണ്ടുവന്ന ചണ്ഡമുണ്ടന്മാരുടെ തല അല്ലെങ്കിൽ ചണ്ഡമുണ്ടന്മാരെ ദേവി കണ്ടു. അനന്തരം ചണ്ഡിക കാളിയോട് ലളിതമായി ഇപ്രകാരം പറഞ്ഞു. യസ്മാ ചണ്ഡം ച മുണ്ടം ച ഗ്രഹീത്വ ത്വം ഉപാഗത, ത്വം ഉപാഗത, നീ എനിക്കായി കൊണ്ടുവന്നിരിക്കുന്നു. എന്ത്? ചണ്ഡന്റെയും മുണ്ടന്റെയും തല പിടിച്ചുകൊണ്ടാണ് വന്നത്. ചാമുണ്ടായിതേ തതോ ലോകേ ഖ്യാതാദേവി ഭവിഷ്യസി. എനിക്ക് വേണ്ടി നീ ചണ്ഡന്റെയും മുണ്ടന്റെയും തല കൊണ്ടുവന്നു. അതുകൊണ്ട് ഞാൻ ആജ്ഞാപിച്ചിട്ടാണ്, ദേവി ചാമുണ്ടാദേവി ആജ്ഞാപിച്ചിരുന്നു ഇവരെ കൊല്ലൂ എന്ന്. അപ്പോൾ കൊണ്ടുവന്ന് തല തന്നു, മുമ്പിൽ കൊണ്ട് വച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ ഇനിമേൽ ചാമുണ്ടി എന്ന് വിളിക്കുമാറാകട്ടെ, നിന്നെ എല്ലാവരും ചാമുണ്ടി എന്ന് വിളിക്കുമാറാകട്ടെ. അപ്പം ഈ പേര് ലോകത്തിൽ പ്രസിദ്ധിയാർജിക്കട്ടെ എന്ന് അനുഗ്രഹവും കൊടുത്തു. യസ്മാചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വ ത്വം ഉപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാ ദേവി ഭവിഷ്യസി. ഹേ കാളി, ഭവതി എന്റെ ആജ്ഞാനുസരണം ചണ്ഡമുണ്ടന്മാരെ നിഗ്രഹിച്ച് അവരുടെ ശിരസ് എന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതിനാൽ കാളിയെ ഇന്നു മുതൽ എല്ലാവരും ചാമുണ്ടി എന്ന് വിളിക്കുമാറാകട്ടെ, ഈ പേര് പ്രസിദ്ധമായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ, ഇതി ഇപ്രകാരം ശ്രീമാർക്കണ്ഡേയ പുരാണത്തിൽ സാവർണികേ മന്വന്തരെ സാവർണിക മന്വന്തരത്തിൽ ദേവീ മാഹാത്മ്യ ദേവീ മാഹാത്മ്യത്തിൽ ചണ്ഡമുണ്ടാസുരവധോ നാമ സപ്തമാധ്യായഃ.
ചണ്ഡമുണ്ടാസുരവധം എന്ന 7-ാം അധ്യായം സമാപിച്ചു. ഒരു പ്രാവശ്യം കൂടി വായിച്ചു തരാം. ശിരചണ്ഡസ്യ കാളീ ച ഗൃഹീത്വാ മൗണ്ടമേവ ച പ്രാഹ പ്രചണ്ഡാട്ടഹാസമിശ്രമഭ്യേദ്യ ചണ്ഡികാം. മയാ തവാത്രോപഹൃതൗ തവ അത്ര ഉപഹൃതൗ തവാത്രോപഹൃതൗ ഒന്നിച്ച്. ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ച ഹനിഷ്യസി. ഋഷിരുവാച താവാനീതൗ തതോ ദൃഷ്ട്വാ ചണ്ഡമുണ്ടൗ മഹാസുരൗ. ദ്വിവചനമായതുകൊണ്ടാണ് ചണ്ഡനും മുണ്ടനും ചണ്ഡമുണ്ടൗ എന്ന് പറഞ്ഞ ഒന്നായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭം ജനിഷ്യസി. ഋഷിരുവാച താവാനീതൗ തതോ ദൃഷ്ട്വാ ചണ്ഡമുണ്ടൗ മഹാസുരൗ ഉവാച കാളീം കല്യാണി ലളിതം ചണ്ഡികാവചഃ. അപ്പം ആ ലളിതമായിട്ട് ആ ചണ്ഡികാദേവി ആ ഭദ്രകാളി ദേവിയോട് ഇപ്രകാരം പറഞ്ഞു, നീ ചണ്ഡിക എന്നിനി അറിയപ്പെടട്ടെ. അതാണ് അടുത്ത ശ്ലോകം. യസ്മാ ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വമുപാഗതാം ചാമുണ്ടേതി തതോ ലോകേ. യസ്മാ ചണ്ഡം ച മുണ്ടം ച ഗൃഹീത്വാ ത്വമുപാഗത ചാമുണ്ടേതി തതോ ലോകേ ഖ്യാതാ ദേവി ഭവിഷ്യസി. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവി മാഹാത്മ്യേ ചണ്ഡമുണ്ടാസുരവധോ നാമ സപ്തമോധ്യായഃ. ഹരി ഓം. സകലം ശ്രീദുർഗാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. അടുത്ത ക്ലാസ്സിൽ അടുത്ത അധ്യായം ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ഹരി ഓം. അമ്മേ നാരായണ.